നമസ്കാരം. ഇന്നലെ മുഴുവൻ അടിമക്കമ്മികളെ ആറാടാൻ അഴിച്ചുവിട്ട് ഇരുപത്തിനാല് മണിക്കൂർ അഖിലേന്ത്യാ പണിമുടക്കിന് ആഹ്വാനം ചെയ്ത ശേഷം സി പി എമ്മിന്റെ അഖിലേന്ത്യാ general secretary M A Baby വിമാനയാത്ര നടത്തുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ വൈറലാകുന്നത്. അടിമകളായ അണികൾ ബസ് തടഞ്ഞും ഓഫീസുകൾ അടപ്പിച്ചും നാട്ടുകാരുടെ പ്രാക്കേറ്റ് പണ്ടാരമടങ്ങുമ്പോൾ നേതാക്കളെല്ലാം അവരുടെ കാര്യങ്ങൾ നോക്കി എന്നത്തെയും പോലെ ബിസിയായിരുന്നു. പൊതുജനങ്ങളും പോലീസുകാരും തെരുവിൽ കിടന്ന് പാർട്ടി സഖാക്കളുടെ തല്ലുകൊള്ളുമ്പോഴാണ് അഖിലേന്ത്യാ general secretary M A Baby Delhi വിമാനത്താവളത്തിൽ യാത്രക്കായി ഇരിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നത്. പത്ത് പ്രതിപക്ഷ തൊഴിലാളി യൂണിയനുകളുടെ നേതൃത്വത്തിൽ നടത്തുന്ന പണിമുടക്ക് ചൊവ്വാഴ്ച അർദ്ധരാത്രി മുതൽ ബുധനാഴ്ച രാത്രി പന്ത്രണ്ട് മണിവരെയായിരുന്നു അരങ്ങേറിയത്. കേന്ദ്ര സർക്കാർ അനുകൂല ട്രേഡ് യൂണിയനായ ബി എം എസ് ഉൾപ്പെടെ ഏകദേശം ഇരുന്നൂറ്റി പതിമൂന്ന് യൂണിയനുകൾ രാജ്യവ്യാപക പൊതുപണിമുടക്കിന്റെ ഭാഗമാകുന്നില്ല എന്ന് കേന്ദ്ര തൊഴിലാളി മന്ത്രാലയം അവകാശപ്പെട്ടു. I N T U C, C I T U, A I T U C, H M S, A I T U C, T U C C, Seva, A I C C T C, L P F, U T U C യൂണിയനുകളാണ് പണിമുടക്കിന് നേതൃത്വം നൽകിയത്. റെയിൽവേ, ഗതാഗതം, ഇൻഷുറൻസ്, ബാങ്കിംഗ്, തപാൽ, പ്രതിരോധം, ഖനി, നിർമ്മാണം, ഉരുക്ക്, ടെലികോം, വൈദ്യുതി മേഖലകളിലെ തൊഴിലാളികൾ തുടങ്ങിയവരാണ് പണിമുടക്കിൽ പങ്കെടുത്തത്. അഖിലേന്ത്യാ പണിമുടക്ക് ദിവസം സെക്രട്ടേറിയറ്റിൽ ഭൂരിപക്ഷം ജീവനക്കാരും ജോലിക്കെത്തിയില്ല. സർക്കാർ ഡയസ്നോൺ പ്രഖ്യാപിച്ചിട്ട് പോലും പതിനഞ്ച് ശതമാനത്തോളം പേർ മാത്രമാണ് ഭരണസിരാ കേന്ദ്രത്തിൽ എത്തിയത്. സെക്രട്ടേറിയറ്റിലെ നാലായിരത്തി ഇരുന്നൂറ് ജീവനക്കാരിൽ അറുന്നൂറോളം പേരാണ് ജോലിയിൽ പ്രവേശിച്ചത്. U D F, B J P അനുകൂല സർവീസ് സംഘടനകൾ പണിമുടക്കിൽ നിന്നും വിട്ടുനിന്നുവെങ്കിലും ഹാജർ നില ശുഷ്കമായിരുന്നു. മന്ത്രിമാരാരും തന്നെ സെക്രട്ടേറിയറ്റിൽ എത്തിയില്ല. ചീഫ് സെക്രട്ടറിയും ഏതാനും വകുപ്പ് സെക്രട്ടറിമാരും ജോലിക്കെത്തി. K S R T C service ഉൾപ്പെടെ ഗതാഗത സംവിധാനം സ്തംഭിച്ചതാണ് പലർക്കും ജോലിക്കെത്തുന്നതിന് തടസ്സമായത്. സമരത്തിന് സർക്കാർ കൂട്ടുനിന്നുവെന്ന് പ്രതിപക്ഷ സംഘടനകൾ ആരോപിച്ചു. അരുവിക്കര എൽ പി സ്കൂളിൽ ജോലിക്കെത്തിയ അധ്യാപകരെ സമരക്കാർ പൂട്ടിയിട്ടു. പൊതുപണിമുടക്ക് ദിവസം ജോലിക്കെത്തിയ അഞ്ച് അധ്യാപകരെയാണ് പൂട്ടിയിട്ടത്. ഒടുവിൽ പോലീസ് എത്തിയാണ് അധ്യാപകരെ തുറന്നുവിട്ടത്. ഹയർ സെക്കൻഡറി സ്കൂളിലും സമാനമായി ഗേറ്റ് പൂട്ടിയിട്ടിരുന്നു. വൈകിട്ടോടുകൂടി സമരാനുകൂലികൾ തന്നെ എത്തിയാണ് ഗേറ്റ് തുറന്നത്.
ആറ്റിങ്ങൽ ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകന് മർദ്ദനമേറ്റു. ഇവിടെ ഹൈസ്കൂൾ വിഭാഗത്തിൽ പകുതി ജീവനക്കാർ ജോലിക്ക് ഹാജരായി. ആറ്റിങ്ങൽ താലൂക്ക് ഓഫീസിൽ ജോലിക്കെത്തിയ ജീവനക്കാരെ കയ്യേറ്റം ചെയ്യാൻ സമരക്കാർ ശ്രമിച്ചു. എൻ ജി ഒ അസോസിയേഷൻ അംഗമായ ജീവനക്കാരനാണ് ജോലിക്കെത്തിയത്. സമരക്കാരും മറ്റ് ജീവനക്കാരും തമ്മിൽ ഓഫീസിൽ സംഘർഷമുണ്ടായതിനെ തുടർന്ന് പോലീസ് ഇടപെട്ടു. പൊതുപണിമുടക്ക് കണ്ണൂർ ജില്ലയിൽ ഹർത്താലിന് സമാനമായി. ജില്ലാ ആസ്ഥാനമായ കണ്ണൂർ നഗരത്തിൽ മരുന്ന് കടകൾ പോലും തുറന്നില്ല. കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ, മട്ടന്നൂർ വിമാനത്താവളം എന്നിവിടങ്ങളിലെത്തിയ യാത്രക്കാരാണ് ഏറെ ബുദ്ധിമുട്ടിയത്. ഇവരെ പോലീസ് ഇടപെട്ട് ലക്ഷ്യസ്ഥലങ്ങളിലേക്ക് അയക്കുകയായിരുന്നു. ആശുപത്രി, പോലീസ് ക്യാന്റീനുകളിൽ നിന്ന് മാത്രമാണ് ഭക്ഷണം ലഭ്യമായത്. എന്തായാലും അന്നന്നത്തെ അന്നത്തിനായി നെട്ടോട്ടമോടുന്ന സാധാരണക്കാരനെ വീട്ടിലിരുത്തി നേതാക്കൾ വിമാനയാത്രയടക്കം നടത്തിയതിനെ വിമർശിക്കുകയാണ് ജനങ്ങൾ. ഇനിയിപ്പോൾ ബേബി സഖാവ് വിമാനം തടയാൻ പോയതാണോ എന്നാണ് ട്രോളന്മാരുടെ ചോദ്യം. സ്വാശ്രയ കോളേജിനെതിരെ സമരം ചെയ്യാൻ അണികളെ പറഞ്ഞുവിട്ട് കൊലയ്ക്ക് കൊടുത്ത് സ്വന്തം മക്കളെ സ്വാശ്രയ കോളേജിൽ പഠിപ്പിച്ചു. വിദേശ യൂണിവേഴ്സിറ്റി വരുന്നതിനെതിരെ സമരം ചെയ്ത് മക്കളെ വിദേശത്ത് വിട്ട് പഠിപ്പിച്ചു. കോർപ്പറേറ്റുകൾക്കെതിരെ സമരം ചെയ്ത് അവരുണ്ടാക്കുന്നത് മാത്രം വാങ്ങി ഉപയോഗിക്കും. അമേരിക്കക്കെതിരെ പ്രസംഗിച്ച് അവിടെ ചികിത്സയ്ക്ക് പോകും. എന്തായാലും അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇത് നിസ്സാരം. എന്തായാലും നിക്ഷേപങ്ങൾ ഇല്ലാതാക്കുന്ന, വ്യവസായങ്ങൾ തകർക്കുന്ന, തൊഴിലുകൾ നശിപ്പിക്കുന്ന ഈ വികസന വിരുദ്ധ പണിമുടക്കിന്റെ ഈ രാഷ്ട്രീയം ഇനിയും നമുക്ക് കേരളത്തിൽ വേണോ എന്ന് നമ്മൾ ഒന്നുകൂടി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. മാറാത്തത് ഇനി മാറണം.